ാലും ചോദിക്കണം എന്തിനാണെന്ന് ആര് ചെയ്താലും ശരി അതല്ല നിങ്ങൾ ചോദ്യം ചെയ്യപ്പെടാ ചോദ്യം ചെയ്യാതെ കണ്ട് അന്ധമായി അന്ധമായതിനെ അനുഗമിക്കുന്നുവെങ്കിൽ അതിന് ദിവ്യത്വം കല്പിച്ചു അതിന്റെ അർത്ഥം ദൈവമാക്കിയിരിക്കുന്നു നിങ്ങൾ അത് ആര് ചെയ്താലും ചോദിക്കണം മുഹമ്മദ് നബി തന്നെയാണല്ലോ ഏറ്റവും അടുത്തത് മുഹമ്മദ് നബി ചെയ്താലും ചോദിക്കണം എന്തിനാ ചെയ്തത് കാരണം മുഹമ്മദ് നബി മനുഷ്യനാണ് മനുഷ്യൻ നിലക്ക് ചെയ്തതാണെങ്കിൽ മനുഷ്യൻ നിലക്ക് നമുക്കും ചില അഭിപ്രായങ്ങൾ ഉണ്ടാകും ഇതൊന്നും പറഞ്ഞാൽ തീരൂല്ല സുബൈ വരെ ഇങ്ങനത്തെ കാണിച്ചേരാനും കൽപ്പിച്ചരാനും ഉണ്ട് ഇനി ആ ചോദ്യം ചെയ്യണം എന്ന ഒരു വാക്കിൽ വെറുതെ പറയല്ലോങ്ങേ ഒരു സമ്മേളനത്തിൽ കോഴിക്കോട് വെച്ചുകൊണ്ട് ഒരു ഹദീസ് ചോദ്യം ചെയ്യാൻ ഒരു മൗലവി ഏതാ ഹദീസ് ഹദീസ് ഹദീസിലുള്ളതാ ഈച്ച വെള്ളത്തിൽ വീണാൽ എന്ത് ചെയ്യണം എന്താ ഹദീസ് പറയുന്നത് ആ ഈച്ചനെ മുഴുവനായിട്ട് മുക്കിയെടുക്കണം അതാ ഈച്ച വീണ ചെയ്യേണ്ടത് ഈച്ചക്ക് രണ്ട് ചിറകാണ് ഒരു ചിറകില് വിഷാണ് മറ്റേ ചിറകിൽ അതിനുള്ള പരിഹാരമാണ് ഈ വിഷമുള്ള ചിറക് കുത്തിയിട്ടാണ് ഈച്ച വീഴുക അപ്പൊ എന്ത് ചെയ്യണം ഈച്ചയെ മുഴുവനായിട്ട് മുക്കിയെടുക്കുമ്പോ ഈ വെള്ളത്തിൽ ഈച്ച വീണത് കൊണ്ടുള്ള പ്രശ്നമല്ലേ അതില്ലാതെയാവും ഇതാണ് ഹദീസിന്റെ താല്പര്യം പക്ഷേ മുജാഹിദിന്റെ മൗലവി സമ്മേളനത്തിൽ വെച്ചുകൊണ്ട് ഈ ഹദീസ് ഉദ്ധരിച്ചിട്ട് പറയണമെന്നറിയോ ആ ഹദീസ് നമുക്ക് അങ്ങനെ അംഗീകരിക്കാൻ പ്രയാസമുണ്ട് പിന്നെ എന്തു വേണോ ആ ഹദീസ് പിന്നെ സ്വീകരിക്കണമെങ്കിൽ ഈ വെള്ളം കൊണ്ടുപോയിട്ട് ലബോറട്ടറിയിൽ പരിശോധിക്കണോ ശാസ്ത്രം പറഞ്ഞാൽ സ്വീകാര്യം ബുദ്ധി നിപിതങ്ങൾ പറഞ്ഞാൽ അസ്വീകാര്യം എന്താ അതിനൊക്കെ പറയാമോ ലബോറട്ടറിയിൽ പോയിട്ട് പരിശോധിക്കണോലോ ആ വെള്ളം എന്നിട്ടേ ഹദീസ് സ്വീകരിക്കാൻ പറ്റുമോ നിബിധങ്ങൾ ഒരു ഹദീസ് സ്വീകരിക്കാൻ ശാസ്ത്രം പറയണമെന്ന് പറഞ്ഞാൽ ഇവർ ആരെ ശുചിപ്പിക്കാനാണ് ഈ വർത്താനം പറയുന്നത് അങ്ങനെയാണോ ഒരു മുസ്ലിം വിശ്വസിക്കേണ്ടത് നോക്കൂ അദ്ദേഹം ഹദീസിനെ ചോദ്യം ചെയ്ത് ഹദീസിൽ ഈച്ചയുടെ ഒരു ചിറകിനു രോഗവും രോഗവും അറ്റേ ചിറകിൽ ശിഫയുമാണ് എന്നുള്ള കാര്യം ലബോക് ലബോറട്ടറിയിൽ ഇന്ന് പരിശോധനക്ക് വിധേയമാക്കി തീർക്കേണ്ട കാര്യമാണ് ഈ ഹദീസിന് എതിരായ ഒരു വിരുദ്ധ ആശയം ഒരു പഠനത്തിലും തെളിഞ്ഞു വന്നിട്ടില്ല ഡോക്ടർ കൈറോത്തമീസ് ഒരു ക്രൈസ്തവ പിന്നെ ശാസ്ത്രജ്ഞനാണ് അദ്ദേഹം ഇങ്ങനെ ഒരു പരിശോധന ഈച്ച വെള്ളത്തിൽ വീണപ്പോൾ നടത്തിയിട്ടുണ്ട് ഈച്ചയെ മുക്കിയെടുത്തിന് ശേഷം നടത്തിയിട്ടുണ്ട് അദ്ദേഹം പറയുന്നു ചില മാറ്റങ്ങൾ കാണുന്നു എന്ന് അപ്പൊ ഇത് ലോകത്ത് തെളിഞ്ഞ ഒരു യാഥാർത്ഥ്യമാണ് പക്ഷെ നോക്കൂ നിങ്ങൾ പ്രവാചക വിരോധം എവിടം വരെ കൊണ്ടെത്തിക്കുന്നു ഇവർക്ക് ഇവരുടെ ബുദ്ധി ഉൾക്കൊള്ളാൻ കഴിയാത്തത് ഈ ഖുർആാനിൽ ഉണ്ടെങ്കിൽ തന്നെയും അവർ തള്ളു ഇപ്പൊ നിങ്ങൾ ആലോചിച്ചോക്കി ഇവരെ ഇടക്ക് പറയുന്ന ഒരു വർത്താനാണ് ഈ ഹദീസ് ആയത്തിനെതിരാണ് ഹദീസ് എങ്ങനെ ആയത്തിനെതിരാക ഈ കോലത്തിൽ ഇവര് മുത്തുനീതങ്ങളെ കുറിച്ച് വിശ്വസിക്കുമ്പോൾ നിങ്ങൾ ഓലി ആലോചിച്ചോക്കി റബീലിതങ്ങളെ മധു പറയും നിങ്ങൾ വിചാരിക്കോ എന്തിനും മധു പറയണം നബി കഴിവുകൂടിയില്ലാത്തൊരു മനുഷ്യൻ മനുഷ്യൻ ചോദ്യം ചെയ്യാൻ പറ്റാവുന്ന ഒരു വ്യക്തി നമുക്ക് വേണമെങ്കിൽ ചോദ്യം ചെയ്യാം നയനിലപാട് ദിവസേന തെറ്റ് ചെയ്യുന്ന ഒരു മനുഷ്യൻ എന്താ ഇവർ നബിയെ കുറിച്ച് പറയാൻ ബാക്കി അവർക്ക് എങ്ങനെയാണ് റബിയുലവില് വരുമ്പോ നമ്മൾ വിചാരിക്കുന്നുണ്ടോ അവർ പാടും പോലും ഞങ്ങൾ കണ്ടില്ല അങ്ങയോടെ നന്മ പോൽ ആരെയും പുണ്യരേ ഇങ്ങനെ പാടും എന്നവര് അവർ പാടുന്നു കരുതുന്നുണ്ടോ അതൊക്കെ പറയണമെങ്കിലേ ഹൃദയത്തിൽ മുത്തുനിതങ്ങൾ വേണം അള്ളാഹുവിന്റെ റസൂലിനെ വിശ്വസിക്കേണ്ട രീതിയിൽ വിശ്വസിക്കണം നബിയെ ഉൾക്കൊള്ളേണ്ട രീതിയിൽ ഉൾക്കൊള്ളണം അള്ളാഹുവിന്റെ റസൂലിനെ യഥാർത്ഥ രൂപത്തിൽ ഉൾക്കൊള്ളാൻ കഴിയുന്ന വ്യക്തിക്ക് തങ്ങളെ മധു പറയാൻ പറ്റൂ